Hi, good morning. നമുക്കൊരു കഞ്ഞിവെള്ളവും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നമുക്കൊരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇതുപോലെ ഇത്ര കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, അതിന്റെ കൂടെ കുറച്ച് തൈര്, ഒരു 3 കൂട്ടം സാധനമേ നമ്മളിതിലെടുക്കുന്നത്. തൈര്, ഒരു സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഇടുന്നത് നമ്മളതിന്റെ നമുക്ക് നല്ലൊരു സ്ക്രബ്ബറിന്റെ ഒരു ഫീൽ കൂടെ കിട്ടും. കഞ്ഞിവെള്ളം ഏറ്റവും സൂപ്പറാണ് മുഖത്ത് ഫേഷ്യൽ ചെയ്യാനായിട്ട്. ഇത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് മുഖത്ത് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കഴുകിക്കളയാം. വേറെ ഒന്നും വേണ്ട അതിനകത്ത്. നല്ല മുഖം നന്നായിട്ട് വെളുക്കുകയും നല്ല ക്ലീനാവുകയും ചെയ്യും. Thank you.